സാധനമല്ല.
നെയ്യ് കൊണ്ട് നല്ലൊരു മൈസൂർ പാക്ക്, നല്ല സോഫ്റ്റ് മൈസൂർ പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഒരു പാത്രം വേണം, കടലപ്പൊടി എഴുന്നൂറ്റമ്പത് ഗ്രാം, എണ്ണൂറ് ഗ്രാം പഞ്ചസാര, ഒരു ലിറ്റർ ഒരു കിലോ നെയ്യ് വേണം. അപ്പം ഈ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെക്കുക. പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒരു കാൽ പാത്രം പഞ്ച ഒരു പാത്രം പഞ്ചസാരക്ക് ഒരു കാൽ പാത്രം വെള്ളം മതി കേട്ടോ. പഞ്ചസാര ഒരു കിലോ വരെ കൂട്ടാം. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ ഒരു കിലോ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ വളരെ ഓഫറപ്പോൾ പഞ്ചസാര ഈ രീതിയിൽ മതി, ഒരുപാട് ടൈറ്റ് ആവണ്ട. ടൈറ്റായി കഴിഞ്ഞാൽ മൈസൂർ പാക്ക് ഹാർഡായി പോകും. ഉറപ്പുള്ള മൈസൂർ പാക്ക്. ഇത് നമ്മൾ സോഫ്റ്റ് മൈസൂർ പാക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ആ നെയ്യ് ഒരു ഭാഗത്ത് ചൂടാകുന്നുണ്ട്. ആ ചൂടാണ് നെയ്യ് കുറച്ച് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒരുപാട് തിളക്കരുത്, തിളച്ചാൽ ഒരു കയ്പ്പ് രസമായിരിക്കും. ചൂടാവാനേ പാടുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ സോഫ്റ്റ് മൈസൂർ പാക്കാകുമ്പോൾ അത് മതി. അപ്പോൾ രണ്ടു ഒരു എങ്ങനെ പത്ത് പ്രാവശ്യമെങ്കിലും ആ എണ്ണ ഒഴിക്കണം. അത് ലോങ് വീഡിയോ ആവാത്തോണ്ടാകട്ടോ, ചെറിയ വീഡിയോ ആക്കി എടുക്കണം, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിക്കോട്ടെ. അപ്പം കരിയാതെ തീ വളരെ കുറച്ച് ചെയ്താൽ മതി, വേറെ പേടിക്കാനൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഏതാണ്ടൊക്കെ ഈ നെയ്യിൻ്റെ ഒരു അംശങ്ങളൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. മതി, ഇനി ഒരുപാട് വേണ്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് കാര്യം കണ്ടോ, നെയ്യ് ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഇത്ര മതി, ഒരുപാട് ടൈറ്റ് ആക്കരുത്. ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആട് ആട് മൈസൂർ പാക്ക് പോകും, മറ്റേ ഭയങ്കര സ്ട്രോങ് ആയി പോകും. വേണ്ട, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ സാധാരണ ആൾക്കാർക്ക്, പല്ലില്ലാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ മൈസൂർ പാക്കാണ്. അപ്പം കുറ്റങ്ങളും കുറവുകളൊക്കെ വിവരങ്ങൾ അറിയിക്കുക, കമൻറ്റിൽ അറിയിക്കുക. ഇത് നമുക്ക് എന്താ പറയുക, ഇത് നമുക്ക് സാധാരണക്കാരനൊരു വീട്ടിലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ബകാലകൾ, സൂപ്പർ മാർക്കറ്റുകൾ, നാട്ടിലെ കടകൾ, എല്ലാ കടകളും ഞാൻ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പാക്കറ്റാക്കി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കും. കാരണം നമ്മളൊരു കിലോ അര കിലോ ബേക്കറി പോണ പോലല്ല, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ചെറിയ പാക്കറ്റ് അത് മേടിച്ചുകൊണ്ട് പോകും. ഉണ്ണിയപ്പം, കടല, ഈ ഐറ്റംസ് എല്ലാം, കടല മുട്ടായി, ഇതൊക്കെ നമ്മളത് കിട്ടുന്നില്ലേ. വളരെ വളരെ നോർമലായിട്ട് ചെയ്താൽ, ഇത് അമർത്തരുത്, തീരെ ടൈറ്റാക്കരുത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തേക്കുക, ഒരു അര മുക്കാൽ മണിക്കൂർ കട്ട് ചെയ്തായിട്ടോ. അപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വലിയ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സഹകരിച്ച് ഹെൽപ്പ് ചെയ്യുക. യൂട്യൂബ് യൂട്യൂബിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാം പറഞ്ഞോളിക്കും, ഒരു പ്രശ്നമില്ല. പരാതികളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ എന്ത് കുറ്റമുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. അപ്പം നമ്മളെ സാധനമായി. ഇപ്പം നമുക്ക് ഇനി പെട്ടെന്ന് എടുക്കുക, അരമണിക്കൂറെ കടന്നോട്ടെ, ഒന്ന് ഉറച്ചോട്ടെ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, മൈസൂർ പാക്കിന് അത്ര പണിയുള്ളൂ. നിങ്ങൾക്ക് കണക്കിന് അളവ്, നിങ്ങളെ അളവിന് നിങ്ങൾക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഏത് രൂപത്തിലുണ്ടാക്കാം. അപ്പോൾ ഇതേമാതിരി പാക്ക് ചെയ്ത് നമ്മൾ പേരും കാര്യമൊക്കെ ഇത് കൊടുക്കാനും ഡേറ്റ് കൊടുക്കാനൊക്കെ പറ്റും. ആൾക്കാർ സ്വീകരിക്കും, നമ്മളെ ഏറ്റെടുക്കും. Thank you.